മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിനിടെയുണ്ടായ വിവാദത്തിൽ നടൻ ആസിഫ് അലിയെ പിന്തുണച്ച് കൂടുതൽ സിനിമാ താരങ്ങൾ രംഗത്ത്. ആസിഫ് അലിയെ സംഗീത സംവിധായകൻ പണ്ഡിറ്റ് ramesh narayanan അപമാനിച്ചെന്നാരോപിച്ച് സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധം നടക്കുന്നതിനിടെയാണിത്. എം.ടി. വാസുദേവൻ നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമാണ് മനോരഥങ്ങൾ. ട്രെയിലർ ലോഞ്ചിംഗ് പരിപാടിയിൽ പങ്കെടുത്ത ramesh narayanan പുരസ്കാരം സമ്മാനിക്കാൻ ആസിഫ് അലിയെയായിരുന്നു ക്ഷണിച്ചത്. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം വാങ്ങിയ രമേശ് സംവിധായകൻ ജയരാജിനെ വിളിച്ചുവരുത്തി ഏൽപ്പിച്ചു. പിന്നാലെ ജയരാജ് ramesh narayanan പുരസ്കാരം നൽകി. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതോടെയാണ് പ്രതിഷേധമുയർന്നത്. asif ali നൽകിയ ഫലകം ramesh narayan ജയരാജന്റെ കയ്യിൽ കൊടുത്ത ശേഷം അദ്ദേഹത്തിൽ നിന്ന് വീണ്ടും സ്വീകരിക്കുന്നത് ദൃശ്യത്തിൽ വ്യക്തമാണ്. asif ali പുരസ്കാരം നൽകാൻ എത്തിയപ്പോൾ തന്നെ അതൃപ്തി പ്രകടമാക്കിയ ramesh narayan പിന്നീട് താരത്തെ അപമാനിക്കും വിധം പെരുമാറിയത്. ട്രെയിലർ ലോഞ്ചിനെത്തിയ മുഴുവൻ അതിഥികളും നോക്കി നിൽക്കുകയായിരുന്നു ramesh narayanന്റെ ഈ പെരുമാറ്റം. സംഗീത സംവിധായകന്റെ ഈ പ്രവൃത്തി വലിയ വിമർശനമാണ് വരുത്തിവെക്കുന്നത്. സംഗീതബോധം മാത്രം പോരാ അമ്പാനെ, അല്പം സാമാന്യബോധം കൂടി വേണം എന്നാണ് നടനും സംവിധായകനും ഗായകനുമായ നാദിർ ഷാ ഫേസ്ബുക്കിൽ കുറിച്ചത്. സംഭവത്തിൽ പ്രതികരണവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തി. ഉദയനാണ് താരം എന്ന സിനിമയിൽ ശ്രീനിവാസൻ അവതരിപ്പിച്ച സരോജ് കുമാർ എന്ന കഥാപാത്രം ചെയ്യുന്നത് പോലുള്ള അല്പത്തരമാണ് ramesh narayan കാണിച്ചതെന്ന് രാഹുൽ വിമർശിച്ചു. ഒരു മനുഷ്യൻ പരസ്യമായി അപമാനിക്കപ്പെട്ടിട്ടും ഒരു വാക്കുകൊണ്ടുപോലും എതിർക്കാതെ ആ അല്പത്തരത്തെ ആസ്വദിച്ച ആ കൂട്ടത്തിലുണ്ടായിരുന്നവർ സരോജിനെ പ്രോത്സാഹിപ്പിച്ച പച്ചാളം ഭാസിക്ക് ഒരു വെല്ലുവിളിയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്ക് കുറിപ്പിൽ പരിഹസിച്ചു. അതേസമയം സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ramesh narayan. Jayaraj സംവിധാനം ചെയ്ത ചിത്രത്തിന് സംഗീതമൊരുക്കിയത് ഞാനാണ്. ട്രെയിലർ ലോഞ്ചിന് വേദിയിലേക്ക് ക്ഷണിക്കാതിരുന്നത് ചെറിയ വേദനയുണ്ടാക്കി. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് പോരേണ്ടതിനാൽ യാത്ര പറയുകയും വേദിയിലേക്ക് ക്ഷണിക്കാത്തതിലെ വിഷമം അശ്വതി അറിയിക്കുകയും ചെയ്തു. ആസിഫ് അലിയെ ഞാൻ അപമാനിച്ചിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ആസിഫ് അലിയാണ് തരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അനൗൺസ്മെന്റ് ഞാൻ കേട്ടില്ല. ജയരാജാണ് എന്നെ സിനിമയിലേക്ക് ക്ഷണിച്ചത്. പക്ഷെ വേദിയിൽ എല്ലാ സംവിധായകരെയും ക്ഷണിച്ചപ്പോൾ എന്നെയും വിളിച്ചില്ല. അതൊരു വിഷമമുണ്ടാക്കി. ആസിഫ് മൊമെന്റോ തരാനാണ് ഓടി വന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് വലിപ്പച്ചെറുപ്പമില്ല. ഞാൻ വേദിയിലായിരുന്നില്ല നിന്നത്. വേദിയിലാണെങ്കിൽ എനിക്ക് ഒരാൾ വരുന്നത് മനസ്സിലാകുമായിരുന്നു. ഞാൻ നിന്നത് താഴെയായിരുന്നു. അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോഴും ചെറിയ ആളാണ്. ഞാൻ ഒന്നുമല്ല. എന്റെ പേരിൽ തെറ്റിദ്ധാരണ വന്നതിൽ മാപ്പ്. ആസിഫ് എന്റെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ്. ഞാൻ ആസിഫിനെ വിളിക്കാനിരിക്കുകയാണ്. തെറ്റുപറ്റിയെങ്കിൽ മാപ്പ് ചോദിക്കും. എനിക്ക് മാപ്പ് ചോദിക്കാൻ യാതൊരു മടിയുമില്ല. വസ്തുത ഇതായിരിക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സൈബർ അക്രമത്തിൽ വിഷമമുണ്ട്. ഒരു മനുഷ്യനെ അപമാനിക്കാൻ എനിക്ക് പറ്റില്ല. എം.ടി. വാസുദേവൻ സാറിന്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കുക എന്നത് വലിയ അംഗീകാരമാണ്. എന്നെ ഒരുപാട് സ്വാധീനിച്ച വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ഞാൻ പോയത്. ഞാനൊരു മൊമെന്റോ പ്രതീക്ഷിച്ചല്ല പോയതെന്ന് ramesh narayan വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News desk, Keralakaumudi.